ഇന്നലത്തെ റന ഫാത്തിമയുടെയും അനുവിൻ്റെയും വഴക്കിൻ്റെ ഇടയിൽ റന അനുവിനെ ചപ്പാത്തിക്കള്ളി എന്ന് വിളിച്ചിരുന്നു. അത് വളരെ മോശമായിപ്പോയി. കാരണം അനു ചെയ്യാത്തൊരു കാര്യമാണ്. ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ തന്നെ അത് പറഞ്ഞിട്ടുള്ളതുമാണ്. എന്നിട്ടും റനക്കത് ഇവിടെ പറയേണ്ട യാതൊരു കാര്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് രാവിലെ തന്നെ റന ഫാത്തിമയ്ക്ക് കള്ളി എന്ന പേര് കിട്ടി. ചീസ് മോഷ്ടിച്ചു എന്ന പേരിലാണ് കള്ളി എന്ന് വിളിച്ചത്. വിളിച്ചത് നമ്മുടെ ഷാനവാസാണ്. അതിന് കാരണം ഷാനവാസ് ഒരു ഓറഞ്ച് എടുത്ത് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്തത് അപ്പാനിയുടെ ടീം ഈ ഓറഞ്ച് ആരാണ് എടുത്തതെന്ന് ചോദിച്ചപ്പോൾ rana Fathima ഷാനവാസാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഷാനവാസ് പറഞ്ഞു, നീ ചീസ് അടിച്ചു മാറ്റിയില്ലേ, നീ ചീസ് കള്ളിയല്ലേ എന്ന് പറയുന്നുണ്ട്. റന ഫാത്തിമയ്ക്ക് സമ്മതിക്കേണ്ടി വന്നു, താനത് ഫ്രിഡ്ജിൻ്റെ അകത്ത് ആണെങ്കിലും മാറ്റി വെച്ചു എന്ന് സമ്മതിക്കേണ്ടി വരുന്നുണ്ട്. ഇത് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നലെ അനുവിനെ ഒരു ആവശ്യമില്ലാതെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചതിൻ്റെ തിരിച്ചടി ഇന്ന് രാവിലെ തന്നെ റനയ്ക്ക് കിട്ടിയിട്ടുണ്ട്.